In drama an aside is addressed. നമ്മൾ ഡ്രാമയുടെ ടെക്നിക്സിൽ എസൈഡും നമ്മൾ കേട്ടിട്ടുണ്ട്, സോളിലോക്കിയും കേട്ടിട്ടുണ്ട്. എന്താണ് എസൈഡും എന്താണ് സോളിലോക്കിയും? Who among the following proposes that the unconscious comes into being only in language? അല്ലെങ്കിൽ അതർ വേർഡ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ the unconscious is structured like a language. A novel without a hero is the subtitle of. എപ്പോഴും പറയാറുണ്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ കേസിൽ ക്വസ്റ്റ്യൻസ് വരുന്നത് title, sub title, original title ഇതൊക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. The phrase stream of consciousness, ഇങ്ങനത്തെ കുറേ ഫ്രേസസും കുറേ ടേംസും കോയിൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആരാണെന്നുള്ളത് പഠിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The phrase stream of consciousness was used by dash in his Principles of Psychology. Hello everyone, welcome to Competitive Cracker. Myself Thasmiya Rasheed. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റ് എക്സാമിൻ്റെ കുറച്ച് എക്സ്പെക്ടഡ് PYQs ആണ്. സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ വളരെ എക്സ്പെക്ടഡ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. The voyage to Laputa is made by. Voyage to Laputa, Laputa എന്നുള്ളൊരു സ്ഥലത്തേക്ക് വോയേജ് നടത്തിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answers are given here. ഇതിൽ കൊടുത്തിരിക്കുന്ന ആൻസേഴ്സ് എല്ലാവരും തന്നെ ഈ പറഞ്ഞതുപോലെ വോയേജസ് നടത്തിയിട്ടുള്ളവരാണ്. റോബിൻസൺ ക്രൂസോ ഉണ്ട്, ലെമുവൽ ഗളിവർ ഉണ്ട്, അലക്സാണ്ടർ സെൽക്കിർക്ക് ഉണ്ട്, ഐസക് ബിക്കർസ്റ്റാഫും ഉണ്ട്. സോ ഇവരെല്ലാം തന്നെ വോയേജസ് നടത്തിയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്, ഫിക്ഷണൽ ക്യാരക്ടേഴ്സ് ആണ്. പക്ഷേ എഗെയിൻ ഈ പറഞ്ഞ പോലെ നമ്മൾ എങ്ങനെ ഓർത്ത് വെക്കും? ലെപ്യൂട്ട എന്നുള്ളത് ആ ഒരു പെർട്ടിക്കുലർ ബുക്കിലെ തേർഡ് ട്രാവൽ ആണ്, തേർഡ് വോയേജ് ആണ്. ഏതായിരിക്കും? ഗളിവേഴ്സ് ട്രാവൽസിലെ തേർഡ് വൺ ആണ്. ലില്ലിപുട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചെറിയ മനുഷ്യരുള്ള നാട്ടിലേക്കും വലിയ മനുഷ്യരുള്ള നാട്ടിലേക്കും ഉറങ്ങുന്നവരുടെ നാട്ടിലേക്കും ഒക്കെ ഗളിവർ എന്ത് ചെയ്തിട്ടുണ്ട്? യാത്ര നടത്തിയിട്ടുണ്ട്. ആ ഒരു ഗളിവേഴ്സ് ട്രാവൽസിലെ തേർഡ് വൺ ആണ് എന്തെന്ന് പറയുന്നത്. ബോർബിൻ ഡാങ്ങിലും അതേപോലെ ലില്ലിപുട്ടും കഴിഞ്ഞിട്ട് മൂന്നാമത് പോയ സ്ഥലം എന്ന് പറയുന്നത് ലെപ്യൂട്ടയാണ്. സോ ആരാണ് ലെപ്യൂട്ടയിലേക്ക് വോയേജ് പോയത്? It's about Lemuel Gulliver. Okay, ഈ ഒരു ഗളിവേഴ്സ് ട്രാവൽസിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ വോയേജസ് എവിടെയൊക്കെ ഏതൊക്കെ പ്ലേസസ് എന്നൊക്കെ ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Now coming to the second question, technical English, scientific English and business English. മൂന്ന് കാറ്റഗറൈസേഷൻ കൊടുത്തിട്ടുണ്ട്. Technical English, scientific English and business English. ഇത് മൂന്നും ഏത് കാറ്റഗറിയിൽ വരുന്നതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ESL ഉണ്ട്, EFL ഉണ്ട്, ESP and ELL. എന്താണ് ESL എന്ന് പറയുന്നത്? English as second language. What do you mean by EFL? English as foreign language. ESP English for special purpose and ELL English language learners. ഇസോളിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ് ELL എന്ന് പറയുന്നത്. സോ ഇതിൽ ഏതിലാണ് ടെക്നിക്കൽ ഇംഗ്ലീഷും സയന്റിഫിക് ഇംഗ്ലീഷും ബിസിനസ് ഇംഗ്ലീഷും ഒക്കെ വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. And the right answer is English as foreign language. English as foreign ലാംഗ്വേജിലാണ് technical ഇംഗ്ലീഷും സയന്റിഫിക് ഇംഗ്ലീഷും ബിസിനസ് ഇംഗ്ലീഷും വരുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അക്രോണിംസ് പഠിച്ചു വെക്കുക. അതും എപ്പോഴും ചോദിച്ച് കണ്ടിട്ടുണ്ട്.
Okay, now coming to the next question. In drama an aside is addressed. നമ്മൾ ഡ്രാമയുടെ ടെക്നിക്സിൽ എസൈഡും നമ്മൾ കേട്ടിട്ടുണ്ട്, സോളിലോക്കിയും കേട്ടിട്ടുണ്ട്. എന്താണ് എസൈഡും എന്താണ് സോളിലോക്കിയും? സോ എസൈഡിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് ആൻസർ ഏതാണെന്നാണ് നമുക്ക് പിക്ക് ചെയ്യേണ്ടത്. First one, to an audience by an actor, the words supposedly are not meant to be heard by other actors on stage. So ഒരു ക്യാരക്ടർ ഓഡിയൻസിനോട് സംസാരിക്കുന്നതായിരിക്കും, പക്ഷേ ആ സ്റ്റേജിൽ വേറെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അവരാരും മനസ്സിലാവാത്ത രീതിയിൽ, അവർക്കാർക്കും കേൾക്കാത്ത രീതിയിൽ ഓഡിയൻസിനോട് മാത്രം കൊടുക്കുന്ന കാര്യങ്ങളുണ്ടാവും. അതിനെയാണ് എസൈഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബാക്കിയുള്ള ആക്ടേഴ്സിനോട് പറയുന്നു, പക്ഷെ അതൊന്നും ഓഡിയൻസിന് വേണ്ടിയിട്ടല്ല, അതാണോ എസൈഡ്. അതേപോലെ തന്നെ playwright to the audience and by the protagonist to the antagonist. Protagonist ആന്റഗണിസ്റ്റിനോടാണോ പറയുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. And the right answer is the first one. അതായത് എന്താണ്, ഓഡിയൻസിന് കേൾക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആക്ടേഴ്സ് നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ള ആക്ടേഴ്സ് കേൾക്കാതെ ഓഡിയൻസിനോട് പറയുന്ന ആ ഒരു ഡയലോഗ്സിനെയാണ് നമ്മൾ എസൈഡ് എന്ന് പറയുന്നത്. എന്താ സോളിലോക്കി എന്ന് പറയുന്നത്? ആ ഒരു ക്യാരക്ടറിന്റെ മനസ്സിലുള്ള കാര്യം ഓഡിയൻസിനോട് പറയുന്നുണ്ട്, പക്ഷെ ആ സമയത്ത് എന്തില്ല, ആ ഒരു ടൈമിൽ സ്റ്റേജിൽ മറ്റൊരു ആക്ടേഴ്സും ഉണ്ടാവില്ല. ഒള്ളി ആ ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ, സംസാരിക്കുന്ന ക്യാരക്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ. അയാൾ അയാളുടെ മൈൻഡിലെ തോട്ട്സ് കുറച്ച് കുറച്ച് ഓഡിബിൾ ആയിട്ട്, കുറച്ച് ലൗഡായിട്ട് പറയുന്നതിനെയാണ് നമ്മൾ സോളിലോക്കി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ടെക്നിക്കൽ ടേംസ് എപ്പോഴും ശ്രദ്ധിച്ചു വെക്കുക, പഠിച്ചു വെക്കുക. Coming to the next one, Walter Scott is known as the father of dash. നമുക്കറിയാം ഇവാൻഹോയുടെയൊക്കെ ഓതറാണ്, റൈറ്റർ ആണ് ആരെന്ന് പറയുന്നത്? വാൾട്ടർ സ്കോട്ട് എന്ന് പറയുന്നത്. Who is the father of Gothic നോവലിന്റെ ഫാദർ ആരാണ്? ഹൊറേസ് വാൽപോൾ ആണ്. അപ്പോൾ ഗോത്തിക് നോവൽ അല്ല, റിയലിസ്റ്റിക് നോവൽ അല്ല, ബയോഗ്രഫിക്കൽ നോവൽ അല്ല. The answer is historical novel. Historical നോവലിൽ ഒത്തിരി കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ള ആളാണ് വാൾട്ടർ സ്കോട്ട് എന്ന് പറയുന്നത്. സോ the right answer അല്ലെങ്കിൽ ഫാദർ ഓഫ് ഹിസ്റ്ററിക്കൽ നോവൽ എന്ന് പറയുന്നത് ആരാണ്? വാൾട്ടർ സ്കോട്ട് ആണ്. Coming to the next question, who among the following proposes that the unconscious comes into being only in language? അല്ലെങ്കിൽ അതർ വേർഡ്സ് പറഞ്ഞു കഴിഞ്ഞാൽ the unconscious is structured like a language. ആരാണ് അൺകോൺഷ്യസ് എന്ന് പറയുന്നത് ലാംഗ്വേജ് പോലെയാണ്, അല്ലെങ്കിൽ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് ലാംഗ്വേജ് പോലെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഇവിടെ കൊടുത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. സിഗ്മണ്ട് ഫ്രോയിഡ് ഉണ്ട്, ജാക്യൂസ് ലക്കാൻ ഉണ്ട്, Street Hall and Paul de Man. Who is the right one? ആരാണ് പറഞ്ഞത് unconscious is structured like a language എന്നുള്ളത്? The right answer is Jacques Lacan. Jacques Lacan ആണ് പറഞ്ഞത് unconscious is structured like a language എന്നുള്ളത്.
Coming to the next one, നമുക്കറിയാം നെറ്റിന്റെ പെർസ്പെക്റ്റീവിലാണെങ്കിലും സെറ്റിന്റെ പെർസ്പെക്റ്റീവിലാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ടി.എസ്. എലിയറ്റിന്റെ വേസ്റ്റ്ലാൻഡ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ലിറ്റററി ഹിസ്റ്ററി തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് വേസ്റ്റ്ലാൻഡ് എന്ന് പറയുന്നത്. സോ വേസ്റ്റ്ലാൻഡിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്. എയ്തർ ബിഗിനിങ് നയനായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലെ ഈ പറഞ്ഞതുപോലെ ആ ഒരു നമുക്ക് 5 സെക്ഷൻസ് ആണുള്ളത്, ആ 5 സെക്ഷൻസിന്റെ കറക്റ്റ് ആ ഒരു ഓർഡറും ചോദിക്കാറുണ്ട്. സോ 5 സെക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. The fire sermon, death by water, game of chess, what the thunder said, the burial of the dead. Okay, so ഏതാണ് സ്റ്റാർട്ടിംഗ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഏതാണ് അതിന്റെ ഓർഡർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആക്ച്വലി ആ ഒരു പോയട്രി സ്റ്റാർട്ട് ചെയ്യുന്നത് April is the cruellest month എന്ന് പറഞ്ഞിട്ടാണ്. ആ ഒരു ഏപ്രിലിൽ മഴ പെയ്യുമ്പോൾ ആ ഒരു കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എന്ത് പറയുന്നത്, April is the cruellest month എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത്. So burial of the dead ആണ് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. Okay, burial of the dead ആണ് ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത്. What about the second one? Second one എന്ന് പറയുന്നത് ഗെയിം ഓഫ് ചെസ് ആണ്. കുറച്ച് മിത്തിക്കൽ ക്യാരക്ടേഴ്സിനെയൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഗെയിം ഓഫ് ചെസ് ആണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. What about the third one? The fire sermon ആണ് തേർഡ് എന്ന് പറയുന്നത്. Fourth one is death by water and the last one is what the thunder said. എന്താണ് തണ്ടർ പറഞ്ഞത്? ദത്തം, ദ്വയത്വം, ദമ്യത. സോ ഈ രീതിയിലാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് burial of dead, fifth one. So fifth one വരുന്ന മൂന്നെണ്ണം ഉണ്ട്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് game of chess, third one. 5 3 ഒറ്റ എണ്ണേ ഉള്ളൂ. Then fire sermon, then death by water, and the last one what the thunder said. This is the right order of the portions in the wasteland. Coming to the next one, there is nothing outside the text is a statement by. ടെക്സ്റ്റിന് പുറത്ത് വേറെ ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ക്രിറ്റിസിസംസോ മറ്റു കാര്യങ്ങളോ എല്ലാം ടെക്സ്റ്റിൻ്റെ ഉള്ളിലുണ്ട്. പുറത്തേക്കുള്ള ഒരു കാര്യങ്ങൾ, അതിൻ്റെ ഓതറിന്റെ ബയോഗ്രഫി ആണെങ്കിലും അയാളുടെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ആണെങ്കിലും അന്ന് നടന്ന ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഒന്നും പോകേണ്ട ആവശ്യമില്ല. Everything is inside the text എന്ന് പറഞ്ഞ ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. വിക്ടർ സ്ലോവോസ്കി. വിക്ടർ സ്ലോവോസ്കി നമ്മൾ എന്തുമായിട്ട് ബന്ധപ്പെട്ട ആളാണെന്ന് നമുക്കറിയാം, ഫോർമലിസം ആണ്. സോ he is not ഈ പറഞ്ഞതുപോലെ എന്തല്ല, ഫോർമലിസമായിട്ട് ബന്ധപ്പെട്ട ആളല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജാക്യൂസ് ദെറീദയുണ്ട്, റൊളാൻഡ് ബാർസ് ഉണ്ട്, ഹെറോൾഡ് ബൂം ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പോസ്റ്റ് ഈ പറഞ്ഞ ഡീകൺസ്ട്രക്ഷനുമായിട്ട് പോസ്റ്റ് സ്ട്രക്ചറലിസമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോമിനന്റ് സ്റ്റേറ്റ്മെന്റ് ആണ് there is nothing outside the text എന്ന് പറയുന്നത്. സോ ആരാണ് പോസ്റ്റ് സ്ട്രക്ചറലിസമായിട്ട് അല്ലെങ്കിൽ ഡീകൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ജാക്യൂസ് ദെറീദയാണ്. ഓക്കെ, സോ ജാക്ക് ദെറീദയാണ് എന്ത് പറഞ്ഞത്? There is nothing outside the text എന്ന് പറഞ്ഞത്. Coming to the next question, was this the face that launched 1,000 ships? ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ആ ഒരു പെർട്ടിക്കുലർ ആളെ കണ്ട സമയത്ത്, പെർട്ടിക്കുലർ ആളെന്ന് പറയുന്നത് ഹെലൻ ഓഫ് ട്രോയ് ആണ്. ഹെലൻ ഓഫ് ട്രോയിയുടെ ആ ഒരു ഭംഗി കണ്ട സമയത്ത് ചോദിച്ചൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. Was this the ship that launched 1,000 ships? നമുക്കറിയാം ഹെലൻ ഓഫ് ട്രോയെ അന്വേഷിച്ചിട്ട് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ഒത്തിരി പേര് അതിന് പുറകെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ഭംഗിയുള്ള അല്ലെങ്കിൽ ഇത്രയും ഈ ഒരു ഒറ്റ ഫേസ് ആണോ ഇത്രയും ആൾക്കാരെ ഇവിടെ വിളിച്ചു കൂട്ടാൻ കാരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആ ഒരൊറ്റ സ്ത്രീക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും വലിയ നീണ്ട വർഷം നീണ്ട ട്രോജൻ വാറൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നതെന്നാണ് ചോദിച്ചത്. ആര് ചോദിച്ചതാണ് അല്ലെങ്കിൽ ആരാണ് ആ ഒരു ഡയലോഗ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബുക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടംബർലൈൻ ഉണ്ട്, ഡോക്ടർ ഫോസ്റ്റസ് ഉണ്ട്, എഡ്വേർഡ് സെക്കൻഡ് ഉണ്ട്, സ്പാനിഷ് ട്രാജഡി ഉണ്ട്. സ്പാനിഷ് ട്രാജഡി എന്തായാലും അല്ല, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഡോക്ടർ ഫോസ്റ്റസ് അയാളുടെ ആഗ്രഹത്തിലൊന്നും അയാൾക്ക് ഹെലൻ ഓഫ് ട്രോയിയെ നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഹെലൻ ഓഫ് ട്രോയിയെ മുന്നിലേക്ക് മെഫിസ്റ്റോഫിലിസ് കൊണ്ടുവന്ന സമയത്ത് ആ ഒരു വല്ലാത്ത അഡ്മിറേഷനിൽ ഡോക്ടർ ഫോസ്റ്റസ് പറഞ്ഞു പോയ ലൈൻസ് ആണിതെന്ന് പറയുന്നത്. Was this the face that launched a thousand ships? This is about Helen of Troy from Doctor Faustus. Okay, നമ്മൾ നെക്സ്റ്റ് സെറ്റിലേക്കുള്ള പ്രിപ്പറേഷൻ നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് ഇംഗ്ലീഷിന്റെ ബാച്ച് നമ്മൾ ഓൾറെഡി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തു. ഡെയിലി ടെസ്റ്റ് ആണെങ്കിലും 1-to-1 mentoring ആണെങ്കിലും അതേപോലെ discussion groups, notes, materials, PDF notes മറ്റെല്ലാം തന്നെ നമുക്ക് ഈ ഒരു കോഴ്സിൽ അവൈലബിൾ ആണ്. സോ ഈ നെക്സ്റ്റ് എക്സാമിൽ സെറ്റ് എക്സാം ഇംഗ്ലീഷ് ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടനെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറുമായിട്ട് ജോയിൻ ചെയ്യുക, കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ വേഗം തന്നെ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഉറപ്പാക്കുക. Next question is a novel without a hero is the subtitle of. എപ്പോഴും പറയാറുണ്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ കേസിൽ ക്വസ്റ്റ്യൻസ് വരുന്നത് title, sub title, original title ഇതൊക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. A novel without a hero എന്നുള്ളതാണ് സബ് ടൈറ്റിൽ എന്ന് പറയുന്നത്. ഏതിന്റെ സബ് ടൈറ്റിലാണ്? What is the subtitle of Pamela? പമേലയുടെ sub title എന്താണ്? വിർച്യൂ റിവാർഡഡ് എന്നുള്ളതാണ് പമേലയുടെ സബ് ടൈറ്റിൽ എന്ന് പറയുന്നത്. What about Hard Times? Hard ടൈംസിന്റെ എന്താണ്? ഹാർഡ് ടൈംസ് these times എന്നുള്ളതാണ് ഹാർഡ് ടൈംസിന്റെ. ഓക്കെ, പെമേലയുടെ വിർച്വസ് റിവാർഡഡ്, അതേപോലെ തന്നെ ഹാർഡ് ടൈംസിന്റെ ഹാർഡ് ടൈംസ് these times എന്നുള്ളതാണ് ഹാർഡ് ടൈംസിന്റെ സബ് ടൈറ്റിൽ എന്ന് പറയുന്നത്. What about Vanity Fair? Vanity ഫെയറിന്റെ sub title ആണ് a novel without a hero എന്ന് പറയുന്നത്. ഓക്കെ, വാനിറ്റി ഫെയറിന്റെ സബ് ടൈറ്റിൽ ആണ് a novel without a hero. What about Moll Flanders? The Fortune and Misfortune of Moll Flanders എന്നുള്ളതാണ് അതിന്റെ സബ് ടൈറ്റിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഫുൾ ടൈറ്റിൽ എന്ന് പറയുന്നത്. So the right answer is Vanity Fair. Vanity ഫെയറിന്റെ sub title ആണ് A Novel Without a Hero. Okay, coming to the next question. The phrase stream of consciousness. ഇങ്ങനത്തെ കുറേ ഫ്രേസസും കുറേ ടേംസും കോയിൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആരാണെന്നുള്ളത് പഠിക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The phrase stream of consciousness was used by dash in his Principles of Psychology. Principles of Psychology എന്നുള്ള വർക്കിൽ 1890-ലാണ് ആ ഒരു term stream of consciousness term ചെയ്യപ്പെട്ടത്. സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് ടെക്നിക് എന്താണെന്ന് നമുക്കറിയാം. ജെയിംസ് ജോയ്സി ഒക്കെ വിർജിനിയ വൂൾഫ് ഒക്കെ വളരെ നല്ലോണം യൂസ് ചെയ്ത ടെക്നിക്കാണ്, ലിറ്റററി ടെക്നിക്കാണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ആരാണത് കോയിൻ ചെയ്തത്? The examples or the options given here are Sigmund Freud, William James, Carl Jung and Jacques Lacan. The right answer is William James. William James ആണ് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി എന്നുള്ള ടെക്സ്റ്റിൽ എന്ത് കോയിൻ ചെയ്തത്? സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് എന്നുള്ള വേർഡ് കോയിൻ ചെയ്തത്.
Next one is sprung rhythm. Sprung rhythm ആരാണ് ഇൻവെന്റ് ചെയ്തതെന്നുള്ളത് ഒരു മേജർ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിലുള്ളതും ഇന്നോവേഷൻ ഫ്രം ഓപ്ഷൻസിലുള്ളവരും പല രീതിയിലുള്ള ഇന്നോവേഷൻസ് നടത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ജോൺ സ്കെലട്ടന്റെ എന്താണ്? സ്കെലറ്റോണിക് വേഴ്സസ് ആണ്. അതേപോലെ ഏൾ ഓഫ് സറേ കൊണ്ടുവന്നതാണ് ബ്ലാങ്ക് വേഴ്സ് എന്ന് പറയുന്നത്. ചോസറിന്റെ എന്താണ്? ഹീറോയിക് കപ്ലെറ്റ് ആണ്. And coming to Gerard Hopkins, അദ്ദേഹത്തിന്റെയാണ് sprung rhythm എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ആ ഒരു ഇൻവെൻഷൻ നടത്തിയത്, ആ ഒരു ഇന്നോവേഷൻ നടത്തിയത് ഹോപ്കിൻസ് ആണ്. Okay, coming to the next question, the purgation of pity and terror through art is known as. നമുക്ക് അരിസ്റ്റോട്ടലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ട്രാജഡി കാണുന്ന സമയത്ത് നമുക്ക് അതേ ആ ഒരു പിറ്റിയും ആ ഒരു ടെററും ഫിയറും ഒക്കെ നമുക്ക് വരുന്നതിന് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാണ്, ആ ഒരു ടേം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹമാർഷ്യ. എന്താ ഹമാർഷ്യ എന്ന് പറയുന്നത്? ഹമാർഷ്യ എന്ന് പറയുന്നത് ട്രാജിക് ഫ്ലോ ആണ്. ആ ഒരു പ്രൊട്ടഗണിസ്റ്റിന്റെ നാശത്തിന്, ഡിസ്ട്രക്ഷന് കാരണമാകുന്ന ആ ഒരു പെർട്ടിക്കുലർ ഫ്ലോയാണ് ഹമാർഷ്യ എന്ന് പറയുന്നത്. മിമസിസ് എന്ന് പറയുന്നത് എന്താണ്? ഇമിറ്റേഷൻ ആണ്. ഇമിറ്റേഷൻ ആണ് മിമസിസ് എന്ന് പറയുന്നത്. അനഗ്നോറിസിസ് എന്നോ ഒരു പ്രത്യേക റെവലേഷൻ ആണ്. ആ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് ഓഫ് പീരീഡിൽ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം റിവീൽ ചെയ്യപ്പെട്ടിട്ട് ബാക്കി എല്ലാ പ്രശ്നങ്ങളും അതുവഴി തുടങ്ങുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അനഗ്നോറിസിസ് എന്ന് പറയുന്നത്. And here the right answer is catharsis. Catharsis എന്നുള്ളതാണ് ആ ഒരു purgation of pity and terror എന്ന് പറയുന്നത്. നമുക്കത് കാണുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുന്നു, ടെറർ കാണുമ്പോൾ നമുക്ക്, ട്രാജഡി കാണുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവുന്നു, ബ്ലഡ് ഷെഡ് കാണുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവുന്നു തുടങ്ങിയ കാര്യങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? കത്താർസിസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ പറഞ്ഞതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് സെറ്റിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ഒരെണ്ണം കൂടിയുണ്ട്. ഇവിടെ കോഡ്സ് പറഞ്ഞിട്ടുണ്ട്, ആരാണ് അതിന്റെ ഓതേഴ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. First one, I am not Hamlet nor was meant to be. അവിടെ കൊടുത്തിരിക്കുന്നത് ഡൈലാൻ തോമസ് ആണ്. The horror, the horror, a terrible beauty is born, don't go gentle into that good night. ഇതൊക്കെ ആരാണ്? ഇവിടെ കുറച്ച് റൈറ്റേഴ്സിനെ കൊടുത്തിട്ടുണ്ട്. Dylan Thomas, T S Eliot, Joseph Conrad and W B Yeats. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. I am not Hamlet nor was meant to be. അത് പറഞ്ഞത് ആരാണ്? അത് പറഞ്ഞത് ആരാണ്? ഡബ്ല്യു ബി യീറ്റ്സ് അല്ല, അത് പറഞ്ഞത് ടി എസ് ഇലിയട്ട് ആണ്. ടി എസ് ഇലിയട്ട് ആണ് I am not Hamlet എന്ന് പറഞ്ഞത്. The horror, the horror എന്ന് പറഞ്ഞതോ? ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിൽ ജോസഫ് കൊൺറാഡിന്റെ ക്യാരക്ടറായ കുട്സ് ആണ് എന്ത് പറയുന്നത്? ഹൊറർ ഹൊറർ എന്ന് പറഞ്ഞ ഉറക്കത്തിൽ നിന്ന് പേടിച്ചെഴുന്നേക്കുന്നത് ഹാർട്ട് ഓഫ് ഡാർക്ക്നെസ്സിൽ. So the writer is Joseph Conrad. A terrible beauty is born എന്ന് പറഞ്ഞത് ആരാണ്? Yes, terrible beauty is born എന്ന് പറഞ്ഞത് ആരാണ്? ഡബ്ല്യു ബി യീറ്റ്സ് ആണ്. നമ്മൾ ഓക്സിമോറോൺ ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Now the last one, don't go gentle into that good night. ആരാണ്? ഡൈലൻ തോമസ് ആണ്. So the right answer is D1 A. Where is D1? D1 വരുന്ന ഏതാണല്ലോ? ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. A2, B3 and C4. That's the right answer. സെറ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനിയും വീഡിയോ ലെസൺസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ Competitive cracker YouTube channel subscribe ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. സോ നമുക്കൊരു അടുത്ത ക്ലാസ്സിൽ വീഡിയോ ലെസണിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ.